ഹേ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വാഗമണ്ണിലേക്കൊരു ചെറിയ യാത്ര പോവുകയാണ്. വാഗമണ്ണിലെത്തിയപ്പോൾ രാത്രിയായി. നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂം കിട്ടിയിട്ടുണ്ട്. ട്രാവൽ മീറ്റ് എന്നാണ് റൂമിന്റെ പേര്. നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് കൊടുത്തേക്കാം. അപ്പോൾ നേരെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ റൂം നമ്പർ 500 ആണ്. കാർ അവിടെ കിടപ്പുണ്ട്. അപ്പം നമ്മുടെ നേരെ ചെല്ലുമ്പോൾ നമ്മുടെ അപ്പുച്ചേട്ടൻ അവിടെ നിൽപ്പുണ്ട്. തൊട്ടപ്പുറത്ത് ചിറ്റയും അമ്മയും ഞാനും ഇരിപ്പുണ്ട്. ഞാൻ മൈക്ക് നോക്കുവാണ്. അതുപോലെ തന്നെ ചിറ്റയും ഏതാണ്ട് ഫോണിൽ നോക്കുവാണ്, അമ്മയും കൂടെ. അതിനിടയ്ക്ക് അച്ഛൻ ഫോണിൽ നോക്കുവാണ്. കാശി അവിടെ തുള്ളിച്ചാടി നടക്കുകയാണ്. ഇതാണ് നല്ല അടിപൊളി ഒരു റൂമാണ്. നല്ല അടിപൊളി ബാത്റൂമുമാണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. 1500 രൂപയ്ക്കാണ്. നമ്മൾ റൂമിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഹോട്ട് സ്പൈസ് എന്ന് പറയുന്ന ഒരു തട്ടുകട കണ്ടു. അവിടെ നല്ല ചിക്കൻ ചോറെന്ന് പറയുന്ന ഒരു ഐറ്റവും കപ്പ ബിരിയാണിയും ഉണ്ടായിരുന്നു. പൊറോട്ട, അതുപോലെ തന്നെ ദോശ, എല്ലാ സാധനങ്ങളുമുണ്ട്. Hot and Spice Sea Food Point എന്നാണ് പേര്. എല്ലാവരും ദോശ, ചപ്പ. രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ ചായ കുടിക്കാൻ പോയി. നെയ്യപ്പം, പരിപ്പുവട, ഉഴുന്നുവടയൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ നല്ല മഞ്ഞായിരുന്നു. അപ്പോൾ പാർട്ട് 2 വീഡിയോ ഉടൻ വരും. Okay, bye.